നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ വീഡിയോ തുടർച്ചയായിട്ട് കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. വൺ ഇയറായിട്ട് വൺ ഇയർ മേലായിട്ട് യൂസ് ചെയ്യുന്നൊരു ചാർട്ടാണ്. ഒരു എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് Nifty, bank Nifty, stock, stock option, swing trading, crypto, forex, അതേപോലെ കൊമോഡിറ്റി സെഗ്മെൻറ്റിലും വളരെ നല്ല രീതിയിൽ വർക്കാവുന്നൊരു ചാർട്ടാണ്. ബേസിക്കലി ഞാൻ ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഞാനൊരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. ട്രേഡിംഗ് ഒക്കെ ഒരുവിധം എല്ലാവർക്കും ഒക്കെ അറിയാം. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഓരോരുത്തരും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാർക്കറ്റ് അപ്സൈഡ് ആണെങ്കിൽ അത് എവിടം വരെയൊക്കെ പോകാം, എങ്ങനെയൊക്കെ എവിടെ നിന്നൊക്കെ ഡൈവർജ കറക്ഷൻ വരാം എന്നുള്ള കാര്യങ്ങളാണ് ഡൗട്ട്. എവിടെ എൻട്രി, എവിടെ എക്സിറ്റ്, എവിടെ സ്റ്റോപ്പ് ലോസ്. അത് ഈ ഒരു ചാർട്ട് നല്ല രീതിയിൽ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സെഗ്മെൻറ്റിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അല്ലെങ്കിൽ അത് പ്രൂവ് ചെയ്യണം, നിങ്ങൾക്ക് വിശ്വാസമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കാണണം. അപ്പം അതിന് ഞാനിവിടെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ചെറിയ വീഡിയോ അഞ്ച് മിനിറ്റേ ഉള്ളൂ. അത് കണ്ടതിന് ശേഷം അതിൽ പറയുന്ന കാര്യങ്ങളിലൊക്കെ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് പഠിക്കണം അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് റീഡിങ്ങിനെ പറ്റി മനസ്സിലാക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ വിളിക്കാം. എൻ്റെ നമ്പർ സ്ക്രീനിൻ്റെ ആദ്യം കൊടുത്തിട്ടുണ്ട്, വീഡിയോയുടെ ആദ്യമുണ്ട്, ഇതല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ പബ്ലിക് ടെലഗ്രാം ചാനലിലും ജോയിൻ ചെയ്താൽ ഇഷ്ടംപോലെ വ്യൂസും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. അതേപോലെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള റെഫറൽ ലിങ്കും അതിൽ കൊടുത്തിട്ടുണ്ട്. ആലിസ് ബ്ലൂവിൻ്റെ ഉണ്ട്, സെറോദയുടെ ലിങ്ക് അതിൽ കൊടുത്തിട്ടുണ്ട്. ഫോറക്സിൻ്റെയും അപ്സ്റ്റോക്സിൻ്റെയും കാണും ലിങ്ക് അതിനകത്തുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരോ അല്ലെങ്കിൽ ബിഗിനേഴ്സോ ഒക്കെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ലിങ്ക് യൂസ് ചെയ്ത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. നമുക്ക് നേരെ ആ വ്യൂവിലേക്ക് പോകാം. നമ്മൾ കഴിഞ്ഞ ഇലക്ഷൻ്റെ ഡേയിൽ നമ്മൾ അന്ന് ഈ ഭാഗത്തൊരു ആവറേജിങ് എടുത്തിട്ടുണ്ടായിരുന്നു ഇലക്ഷൻ്റെ ഡേ. അപ്പം അന്ന് നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് എവിടെ താഴത്തോട്ട് പോയാലും കറങ്ങി തിരിഞ്ഞ് ഈ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് വരണം എന്നുള്ളത് ആ വീഡിയോയിൽ പ്രത്യേകം ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് അന്നത്തെ ആ വീഡിയോയിൽ കുറച്ച് അതിൻ്റെ ചാർട്ടുകളൊക്കെ എടുത്ത് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് സ്ഥിരമായിട്ട് ഇങ്ങനത്തെ ഒരു സെനാരിയോ ഉള്ളതാണ്. അതിപ്പോൾ ന്യൂസിൻ്റെ ബേസിലോ അല്ലെങ്കിൽ എലക്ഷൻ്റെ ബേസിലോ ഒന്നും അല്ല ഞാനത് പറഞ്ഞത്. ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ അഞ്ച് ദിവസം മാക്സിമം അതിനുള്ളിലാണ്. അതായത് ഒന്ന് രണ്ട് മൂന്നാമത്തെ ദിവസം മാർക്കറ്റ് തിരിച്ച് അവിടെ തന്നെ വന്നിട്ടുണ്ട്. അത് ആ ടെക്നിക്കലി അത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ തിരിച്ച് ഇന്ന ഭാഗത്തേക്ക് തിരിച്ചു വരും, എന്തായാലും വരും. അത് ചെറിയ ചെറിയ ലൈവിലൊക്കെ ഞാൻ പറയാറുള്ള പോലെ ഹയർ ടൈം ഫ്രെയിമിലും അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. അതുകൂടാതെ നമ്മൾ എന്തായാലും നമുക്ക് വ്യൂ കഴിയാൻ ബാക്കി അതിലേക്ക് വരാം. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വിളി. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നൊരു റൂം കൂടെ ഉണ്ട്. ഒറ്റക്ക് ട്രേഡ് ചെയ്ത് ലോസ് വരുത്തുന്നവർ, മെൻ്റലി ഫിറ്റ് അല്ലാത്തവർ, ഈ ടെൻഷനും ഇതൊക്കെ അടിച്ചിട്ട് ട്രേഡ് ചെയ്യുന്നവരുണ്ട്, ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡ്. അപ്പോൾ അവർക്ക് ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ ട്രേഡ് ചെയ്യുമ്പോഴത്തേക്കും ഒരു മാറ്റം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രാവിലെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് മണി വരെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആ കൺവീനിയൻസ് സ്പേസിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ലൈവ് റൂം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ടെലഗ്രാമിലാണ് ലൈവ് കണ്ടക്ട് ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടൊക്കെ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഇപ്പോൾ ഈ മാസത്തെ ഒരാഴ്ച എല്ലാ ദിവസവും ഉണ്ട്. ഇത് മന്ത്ലി ആയിട്ട് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് തിങ്കളാഴ്ച തൊട്ട് താല്പര്യമുള്ളവർക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ എന്താണെങ്കിലും പഠിക്കാനാണെങ്കിലും ഈവൻ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനാണെങ്കിലും എന്താണെങ്കിലും ലൈവിലേക്കാണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി എഴുപതിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മാർക്കറ്റ് ആ തുടങ്ങുമ്പോൾ തന്നെ ചെറിയൊരു ലോ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ കൺസോൾട്ടേഷനിലേക്ക് വീണ്ടും മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളുടെ വ്യൂ എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് മാർക്കറ്റിനെ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹൈ ഒന്നും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. Still R S I upside out സൈഡിലേക്ക് തന്നെയാണ്. ഇതിൻ്റെ വാല്യൂസൊക്കെ ഡിഫറെൻ്റ് ആണ്. അതാണ് കസ്റ്റമൈസ്ഡ് ചാർട്ട് എന്ന് പറയുന്നത്. ഈ ചാർട്ട് ഞാൻ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, അതാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കേണ്ട ചാർട്ടാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ ഇരുപത്തി മൂവായിരത്തി മുപ്പത്തഞ്ചിട്ടാണ് നമ്മൾ മാർക്കറ്റിൻ്റെ ഒരു ഡൗൺ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് നേരെ മറിച്ച് കൺസോൾട്ടേഷന് ശേഷം അപ്പിലേക്കാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി ഇരുപത്തൊമ്പത് റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. അവിടെ നിന്ന് മാർക്കറ്റ് അപ്പായി കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനായിട്ടുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് നാനൂറിലായിരിക്കും മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു ചാൻസ്. ഇരുപത്തി മൂന്ന് നാനൂറിലേക്ക്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് പിന്നെ ഒരു അപ്പർ സൈഡിലേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അങ്ങനെ പോയാൽ തന്നെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് ഇരുപത്തി നാലായിരത്തിലേക്കായിരിക്കും മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തി പറ ഇരുപത്തി ഇരുപത്തി മൂന്ന് നാനൂറ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അവിടെ കൺസോൾട്ടേഷന് ശേഷം അപ്പായാൽ മാത്രമാണ് മാർക്കറ്റ് പിന്നെ പോയി നിൽക്കുന്നത് പതുക്കെ പതുക്കെ ഇരുപത്തിനാലായിരത്തിലേക്കായിരിക്കാം.
നേരെ മറിച്ച് താഴത്തോട്ടാണെങ്കിൽ മാർക്കറ്റിൻ്റെ മേജർ സപ്പോർട്ട് എന്ന് പറഞ്ഞ് ഇരുപത്തി മൂവായിരമാണ്. അപ്പോൾ ഇരുപത്തി മൂവായിരത്തിനും ഇരുപത്തി നാലായിരത്തിനും ഇടക്കാണ് ഈ ഒരു മാസം മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ചാൻസ്. മേജറായിട്ടുള്ള ഒരു ഇപ്പോൾ ഈ ലോട്ടറി കോളോ അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ആ ഭാഗത്തേക്ക് മേജറായിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ഏരിയ എന്ന് പറയണത് ഇരുപത്തിനാലായിരം, മേജറായിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ എന്ന് പറയണത് ഇരുപത്തി മൂവായിരമാണ്. അത് ഇങ്ങനെയൊന്നും അല്ല, ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുന്ന ഈ രീതിയൊന്നും അല്ല, വേറെ ഒരുപാട് രീതികളുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ശൈലിയാണ്, എൻ്റേതായിട്ടുള്ള രീതികളാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. വേറൊന്നും എനിക്കറിയില്ല. എനിക്ക് ഈ ചാർട്ടിനെ ചുറ്റിപ്പറ്റി എൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. ഞാൻ ന്യൂസോ ഫണ്ടമെൻ്റൽ അനലൈസോ I വിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാറില്ല. ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ട് എന്നോട് എന്ത് പറയുന്നു അതാണ് ഞാൻ മെജോറിറ്റി ഫോക്കസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രൂവണൊക്കെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിറയെ ലൈവ് വീഡിയോസ് കിടപ്പുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ചാർട്ടിൻ്റെ അക്യുറസി എത്രമാത്രമാണ്. അതേപോലെ ഈ ചാർട്ട് യൂസ് ചെയ്തിട്ടാണെങ്കിലും ലൈവിലാണെങ്കിലും ആളുകൾ എത്രമാത്രം പ്രോഫിറ്റുകൾ എടുക്കുന്നുണ്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ പബ്ലിക് ടെലഗ്രാം ചാനലിലുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോകാം. ഫ്യൂച്ചറിൽ കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി ഉണ്ട്. ഞാനത് എപ്പോഴും പറയാറുണ്ട്. ഞാൻ ഫ്യൂച്ചർ നോക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലത്തെ ഒരു ലൈവ് വീഡിയോയിലാണോ എവിടെയാണോ പറയുന്നുണ്ട്, ഒരു ക്രോസ് ഓവർ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ ക്രോസ് ഓവറിൽ നിന്നാണ് ഈ ക്രോസ് ഓവർ വരെ എൻ്റെ ഒരു ഹോൾഡിങ് രീതി അതാണ്. അപ്പോൾ ഇരുന്നൂറ്റൻപതിൽ നിന്ന് കയറിയ എൻട്രിയാണ് ഒരു സ്ട്രൈക്ക് അറുന്നൂറ് വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. പത്ത് മുന്നൂറ്റമ്പത് പോയിൻ്റാണ്. ഇപ്പം നമ്മൾ നേരത്തെയൊക്കെ പത്ത് പോയിൻറ്റ് പതിനഞ്ച് പോയിൻ്റൊക്കെ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് ലോങ് ഹോൾഡിങ്ങിന് പറ്റുന്ന ചാർട്ടല്ലേ എന്ന് ചോദിച്ചാൽ പിന്നെ ശരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ലോട്ട് സൈസ് കുറച്ചുകൊണ്ട് ലോങ് ഹോൾഡിങ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് തന്നെ വീഡിയോസൊക്കെ ഒരു മണിക്കൂറുണ്ട്. അപ്പോൾ രണ്ടും മൂന്നും മണിക്കൂർ ആൾക്കാർക്ക് കാണാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ഇടയ്ക്ക് വെച്ചിട്ട് വീഡിയോ കട്ടാക്കിയിട്ട് പിന്നെ ലൈവിലുള്ളവരൊക്കെ ആയിട്ട് ഹോൾഡ് ചെയ്യുന്നത്. ഹോൾഡിങ് കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കുകയാണ് ഒരു ട്രേഡറെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യം. അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോട്ട് സൈസ് കുറച്ചുകൊണ്ട് ഇപ്പോൾ ഒരു പത്ത് ലോട്ട് ഇരുപത് ലോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പത്ത് പോയിൻറ്റോ പതിനഞ്ച് ഇരുപത് പോയിൻറ്റോ കിട്ടിയ ഡെയിലി ഫൈവ് തൗസൻഡ് റുപ്പീസായി. പക്ഷേ എല്ലാവർക്കും അതേപോലെ ഒരു ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നിൽ കൂടുതൽ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു പത്ത് ലക്ഷം ബാക്കപ്പ് വെക്കാനുള്ള കപ്പാസിറ്റി ഒന്നും എല്ലാവർക്കും ഇല്ല. എനിക്ക് ഒട്ടുമില്ല. നമ്മളത്ര വലിയ സാമ്പത്തികമായിട്ട് അത്ര വലിയ ഉയർന്ന നിലവാരത്തിലുള്ള ആളുകളൊന്നുമല്ല. അപ്പോൾ സാധാരണക്കാർക്കും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവരെന്താ ചെയ്യണ്ടേ? വലിയ ആൾക്കാർ സ്കാൽപ്പ് ചെയ്ത് അയ്യായിരം ഒപ്പിക്കുമ്പോൾ സാധാരണക്കാർക്ക് രണ്ടോ മൂന്നോ ലോട്ട് യൂസ് ചെയ്തുകൊണ്ട് അയ്യായിരം ഒപ്പിക്കാൻ പറ്റും. രണ്ട് മൂന്ന് ട്രേഡിലൊക്കെ സിമ്പിളായിട്ട് ഒപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്ട്രാറ്റജി വേണം. ആ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ലോസും റിക്കവർ ചെയ്ത് പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റുള്ളൂ.
അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, ഇവിടെ നിന്നൊരു ക്രോസ് ഓവറായി, ഇവിടുത്തെ ക്രോസ് ഓവറിൽ നിന്ന് ഇറങ്ങി പിന്നെ അത് ഈ ഒരു ഗ്രീനിലേക്ക് എത്തുന്നത് വരെ നമുക്കെന്താണ് അത് അപ്പർ സൈഡിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് താഴത്തോട്ട് കയറുമ്പോൾ നോർമലി ഞാൻ ചെയ്യുന്നത് അവിടെ ബൈ ചെയ്യും, പി ഇ ബൈ ചെയ്യും, അല്ലെങ്കിൽ ഫ്യൂച്ചർ സെല്ല് ചെയ്യാം. പക്ഷേ ആ സമയത്ത് മാർക്കറ്റ് അപ്പിലേക്ക് പോയിട്ടുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. ഇത് ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. ഞാൻ നേരെ ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുമ്പോൾ നോക്കിയേ, ഈ ക്രോസ് ഓവർ കഴിഞ്ഞ് അത് റെഡിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ മാർക്കറ്റ് ഒരു അപ്പിലേക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ അക്യുറസി കൂടുതൽ എനിക്ക് തോന്നുന്നു ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലാണ് കുറച്ചും കൂടെ അക്യുറസി കൂടുതൽ. അവിടെ ഓൾറെഡി ആ ഒരു റീച്ചിങ് സോണിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടേ ഉള്ളൂ. ഇവിടെ റീച്ചിങ് സോൺ ബ്രേക്ക് ചെയ്ത് പോയി ചെറിയൊരു വേരിയേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഇൻഡെക്സ് ചാർട്ട് നോക്കാറുണ്ടെങ്കിലും ഫ്യൂച്ചർ ചാർട്ടാണ് ലൈവ് മാർക്കറ്റിൽ ഞാൻ കൂടുതൽ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അവിടെ ഇതുവരെ എത്തിയിട്ടില്ല, കുറച്ചും കൂടെ എത്താനായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇവിടെ നിന്നൊരു റീകർവ് വീണ്ടും വീണ്ടും ഇവിടെ ഒരു റീകർവ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എവിടം വരെയൊക്കെ മാർക്കറ്റ് പോകാം എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു മൂവ്മെൻറ്റ് വേണം, ഒരു അനലൈസ് വേണം. അപ്പോൾ ഫ്യൂച്ചറിൻ്റെ ചാർട്ട് നോക്കുമ്പോൾ ഇൻഡെക്സ് നോക്കുന്നവർ അതനുസരിച്ചിട്ടുള്ള പ്ലാൻ ചെയ്യാം, ഫ്യൂച്ചർ നോക്കുന്നവർ അതനുസരിച്ചിട്ടുള്ള പ്ലാൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇരുപത്തി നാലായിരം നമ്മൾ ഇൻഡെക്സിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഇരുപത്തിനാലായിരത്തിലേക്കാണ് മാർക്കറ്റ് പോകാനായിട്ട് വെമ്പൽ കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തി മൂന്ന് നാനൂറിൽ നിന്ന് മാർക്കറ്റ് ഒരു മൂവ് കണ്ടിന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാലായിരത്തിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതിൻ്റെ ഇടയ്ക്ക് എവിടെയൊക്കെ റിജക്ഷൻ ആവും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആർ എസ് ഐയുടെ സപ്പോർട്ട് കൂടെയാണ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ അപ്പ് പോയി കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. ആ ലാസ്റ്റ് ഇലക്ഷൻ ഡേയുടെ ആ ഒരു ആ മുമ്പുണ്ടായിരുന്ന ആ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് ഇരുപത്തി മൂന്ന് നാനൂറിലേക്ക് മാർക്കറ്റ് പോകണം. ഇരുപത്തിമൂന്ന് നാനൂറ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിന്നെ അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻ്റ് ഉള്ളൂ. നേരെ മറിച്ച് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി ഇരുപത് എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ആദ്യം വരാൻ പോകുന്നത് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി ഇരുപത് കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ഇരുപത്തി മൂവായിരത്തിലേക്ക് മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. ഇത് നമ്മളൊരു ബ്ലൂ പ്രിൻ്റ് ശരിയാക്കുന്നൊന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ലൈവ് മാർക്കറ്റിലെ കാര്യങ്ങളും അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാം. നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉള്ള സ്ട്രൈക്ക് ഇരുപത്തി മൂവായിരമാണ്. ഇരുപത്തി മൂവായിരത്തിൻ്റെ സി ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്, പിന്നെ ഇരുപത്തി മൂന്ന് മുന്നൂറ്, പിന്നെ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്. പിയുടെ കേസിലാണെങ്കിൽ മാസീവ് മൂവ്മെൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്, ഇരുപത്തി മൂന്ന് മുന്നൂറ്, പിന്നെ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്, ഇരുപത്തി മൂവായിരം, ഇരുപത്തിരണ്ട് തൊള്ളായിരം, ഇതൊക്കെ മൂവ്മെൻറ്റ് കിട്ടാൻ പോസിബിലിറ്റീസ് ഉള്ള ചാർട്ടുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ നമ്മളുടെ ഒരു സിസ്റ്റം വെച്ചിട്ട് നമ്മൾ എല്ലാ ശനിയാഴ്ചയും അല്ലെങ്കിൽ തിങ്കളാഴ്ചയോടനുബന്ധിച്ച് ചെയ്യുന്ന വീഡിയോസിൽ നമ്മളൊരു ഹയർ ടൈം ഫ്രെയിമിൽ കൂടെ നമ്മൾ നോക്കാറുണ്ട്, വൺ ഡേക്കായാലും. അപ്പം നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇരുപത്തിരണ്ടായിരത്തി പതിനാറിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ആവണം, അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി നാൽപ്പത്തേഴിന് മേളിൽ ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് മാർക്കറ്റിലൊരു കണ്ടിന്യൂഷൻ ഡയറക്ഷൻ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കൺസോൾട്ടേഷൻ അടിച്ച് ഇതിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ നിൽക്കും എന്നാണ് നമ്മൾ മെജോറിറ്റി പറഞ്ഞത്. അപ്പോൾ അത് ഓൾമോസ്റ്റ് അതേപോലെ തന്നെയാണ്. അപ്പോൾ അത് ഇനി ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലായിരത്തിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇപ്പോൾ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി നാൽപ്പത്തേഴ് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്തല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും തിരിച്ച് മാർക്കറ്റ് താഴത്തോട്ട് ഫാളാവും. നമ്മൾ പറഞ്ഞ ലൈനൊന്നും ഇതുവരെ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ലെവലൊന്നും ഇതുവരെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയിട്ടില്ല. അത് വീക്കിലി ക്യാൻഡിലാണെങ്കിലും നോക്കിയേ, വീക്കിലി ക്യാൻഡിലൊരു ഡൗൺ വന്നു, അതേപോലെ തന്നെ തിരിച്ച് പൊക്കത്ത് പോയി നിൽക്കുക, ക്യാൻഡിൽ ക്ലോസ് ആയിട്ടില്ല. അപ്പോൾ വീക്കിലി ക്യാൻഡിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അതായത് ആർ എസ് ഐ വീക്കിലിയിൽ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഈ ക്രോസ് ഓവർ കഴിയുമ്പോഴാണ് ശരിക്കും ഒരു അപ്പർ സൈഡിലേക്ക് പോകണത്. പക്ഷേ മെജോറിറ്റി ഇതൊരു ഡയറക്ഷൻ അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ഒരു ക്രോസ് ഓവർ നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്ന സ്വിംഗ് ട്രേഡേഴ്സിന് വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്തൊരു എൻട്രി വീക്കിലിയൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസമൊക്കെ ഹോൾഡ് ചെയ്താൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടും. പക്ഷേ ഇതുപോലെയുള്ള ഓപ്ഷൻസ് ട്രേഡിങ്ങിലൊക്കെ എന്ന് പറഞ്ഞാൽ മെൽറ്റിങ്ങും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഡെയിലി ഇൻട്രാഡേ ബേസിലാണെങ്കിൽ ബെനിഫിറ്റാണ്. അതാണ് ഏറ്റവും കൂടുതൽ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയൊക്കെ നല്ലത് തന്നെ. അല്ലെങ്കിൽ ഫ്യൂച്ചറൊക്കെ നമ്മൾ എടുത്തിട്ട് ഹോൾഡ് ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ. ഓപ്ഷൻസ് എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. കൺസോൾട്ടേഷൻ ആണെങ്കിൽ മെൽറ്റിങ് വന്ന് സീറോ ആവത്തേ ഉള്ളൂ, ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് വീക്കിലി ക്യാൻഡിലും നമ്മൾ പറഞ്ഞ ലെവലൊക്കെ തന്നെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെങ്കിലും ഇരുപത്തിനാലായിരത്തിലേക്കായിരിക്കും അടുത്ത ആഴ്ച ഒരു അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ സംഭവിക്കാൻ ചാൻസ് ഉള്ള കേസുകൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അതേപോലെ പഠിക്കാനോ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. മെസ്സേജസ് ആണെങ്കിലും ഞാൻ വിളിക്കാനായിട്ടേ പറയുള്ളൂ. കാരണം പലരും കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചു. അപ്പോൾ എന്നെ ഞാൻ പറഞ്ഞു വിളിക്കാൻ പറഞ്ഞിട്ട് അവർ പറയുന്നത് മെസ്സേജ് അയച്ചാൽ പോരെ. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ച അല്ലെങ്കിൽ കോൾ ചെയ്ത് നമ്പർ കിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ ആരെയും അങ്ങോട്ടൊന്നും പോയി വിളിക്കാനുള്ള കാര്യത്തിൽ ചിലവർക്കുണ്ട്, നമ്മൾ വിളിച്ച് എപ്പോഴും ശല്യപ്പെടുത്തുമോ അല്ലെങ്കിൽ നിങ്ങളിത് പഠിക്കാനായിട്ട് നിങ്ങളുടെ പുറകെ നടക്കുമോ എന്നുള്ള തോന്നലൊന്നും ആർക്കും വേണ്ട.
മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ നിങ്ങൾ ചേരുന്നില്ലേ, ലാസ്റ്റ് ഓഫറാണ്, ഇപ്പം തീരും ഓഫർ, ഇപ്പം ചേർന്ന ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കാറുണ്ട്. പക്ഷെ ഞാനങ്ങനെ ആരെയും വിളിക്കാറില്ല. എട്ട് മാസം മുമ്പ് ഞാൻ എന്നെ വിളിച്ച ആളുകൾ എട്ട് മാസത്തിന് ശേഷമൊക്കെ എന്നെ വിളിച്ചിട്ട് ചോദിക്കും, എന്നെ മനസ്സിലായോ? ഞാൻ പറയും ഞാൻ ആരെയും അങ്ങനെ കോണ്ടാക്ട് ചെയ്യാറില്ല. ഞാൻ കൂടുതലും നമ്മളുടെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ലൈവിലേക്ക് വരുന്ന ആൾക്കാരായിട്ടാണ് എനിക്ക് എപ്പോഴും ഡീപ്ലി കോണ്ടാക്റ്റുകളുള്ളത്. അതല്ല ഞാൻ ആരെയും അങ്ങോട്ട് വിളിച്ച് ശല്യപ്പെടുത്താറില്ല. പിന്നെ എന്നെ വിളിക്കാൻ പറയുന്നത് അവർ ബിഗിനറാണോ, അവർ നിഫ്റ്റി ചെയ്യുന്ന ആളാണോ, അല്ലെങ്കിൽ അവർ ഫോറക്സ് ആണോ, അവർക്ക് എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, അവരുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ്, അവർക്ക് ഹോൾഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരാണോ, ലോട്ട് സൈസ് കൂടുതലെടുക്കാൻ പറ്റിയവരാണോ, ഇങ്ങനെ ഒരു ഐഡിയ എനിക്കില്ല. അവർ ആണാണോ പെണ്ണാണോ എന്ന് പോലും നമുക്കറിയാൻ പാടില്ല, കാരണം മെസ്സേജ് അയക്കുമ്പോൾ. അതുകൊണ്ട് ആ പരിപാടി ഞാൻ അത്രയധികം പ്രോത്സാഹിപ്പിക്കാറില്ല. പഠിക്കാനാണെങ്കിലും ലൈവിലാണെങ്കിലും നേരിട്ട് വിളിച്ചൊന്ന് പരിചയപ്പെട്ട് നമ്മുടെ കുടുംബത്തേക്ക് ഒരാൾ വരുമ്പോൾ അത് ആരാണ് എന്താണെന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ ഒന്ന് സ്വയം മനസ്സിലാക്കി അവരുടെ അവർക്ക് യോജിച്ച രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ വിളിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. മെസ്സേജുകൾക്കൊരു പരിധി കൂടുതൽ റിപ്ലൈ ചെയ്യാറില്ല. അത് നമ്മുടെ അഹങ്കാരമോ കാര്യങ്ങളൊന്നുമല്ല, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നേരിട്ട് വിളിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക, സംസാരിക്കുക. നമ്മളായിട്ട് ആർക്കും ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാറില്ല. അത് അങ്ങനെ ചിന്തിക്കുകയും വേണ്ട. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടെ മൺഡേ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.